നമസ്കാരം. ഇന്ത്യയുടെ ലോജിസ്റ്റിക് രംഗത്ത് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്ന വിഴിഞ്ഞം പദ്ധതിയെ ആരെങ്കിലും ഗൗരവത്തോടെ പരിഗണിക്കുന്നുണ്ടോ എന്നറിയില്ല. ലോജിസ്റ്റിക് കോസ്റ്റ്, ഇന്ത്യയുടെ ലോജിസ്റ്റിക് കോസ്റ്റ് കുറയ്ക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു സർവേ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ ലോക റാങ്കിങ്ങിൽ 38-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത് ലോജിസ്റ്റിക് കോസ്റ്റ്. അത് 25-ാം സ്ഥാനത്തോട്ട് എത്തിക്കണം. ഒരു 13 സ്ഥാനം പടി കയറി മുകളിലെത്തണം. അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ പഠനത്തിൻ്റെ ആവശ്യകത. അങ്ങനെ പഠിക്കുമ്പോൾ നമ്മുടെ വിഴിഞ്ഞം പദ്ധതി ഒരു വലിയ ബോട്ടിൽ നെക്കിന് പരിഹാരമാകുന്നു എന്നുള്ളത് ആരെങ്കിലും പരിഗണിക്കുമോ എന്നറിയില്ല. ബോട്ടിൽ നെക്ക് ഉണ്ടെന്ന് ഗവൺമെൻറ് പറയുന്നുണ്ട്. പക്ഷേ അത് മാറ്റുവാൻ എന്തെങ്കിലും നടപടി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളിടത്താണ് വിഴിഞ്ഞം പദ്ധതിയുടെ പ്രസക്തി വരുന്നത്. The Department for Promotion of Industry and Internal Trade, DPIIT, plans to engage the National Council of Applied Economic Research to conduct a primary survey to assess cargo movement patterns and the cost of logistics for each component involved. എല്ലാ രംഗത്തും കാർഗോ ഒറിജിനേറ്റ് ചെയ്യുന്നത് മുതൽ കയറ്റി ഡെസ്റ്റിനേഷനിലെത്തുന്നത് വരെയുള്ള എല്ലാ രംഗത്തെയും കണക്കുകൾ, അതിൻ്റെ ചെലവുകൾ, അതിൻ്റെ താമസം, പ്രശ്നങ്ങൾ ഇവയെല്ലാം പഠിക്കുകയാണ് ഈ ഏജൻസിയെ NCAER, National Council of Applied Economic Research എന്ന് പറയുന്ന സ്ഥാപനത്തിനെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. പശ്ചാത്തലം: ഫിനാൻഷ്യൽ ഇയർ 22-ൽ NCAER പഠിച്ചപ്പോൾ ലോജിസ്റ്റിക് കോസ്റ്റ് 7.8 മുതൽ 8.9% ഓഫ് GDP, ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ 7.8 മുതൽ 8.9% വരെ ലോജിസ്റ്റിക് കോസ്റ്റായിട്ട് നമ്മൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ റാങ്ക് 2014-ൽ ലോക റാങ്കിങ്ങിൽ 54-ാം സ്ഥാനമായിരുന്നു. 2018-ൽ അത് 44ആയിട്ട് കുറഞ്ഞു, 10 സ്ഥാനം കുറഞ്ഞു കിട്ടി. 2023 ആയപ്പോൾ പിന്നെയും 38-ലോട്ട് അത് കുറഞ്ഞു. 44 എന്നുള്ളത് 38. ഇപ്പോൾ India aims to be in the top 25 in World Bank Logistics Index by 2030. വിഴിഞ്ഞം പോർട്ടൊക്കെ സജീവമാകുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ റാങ്കിങ് 25-ലെത്തിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ശ്രമം. അതിനുവേണ്ടിയാണ് ഈ ഒരു പഠനം. എവിടെയൊക്കെയാണ് വീഴ്ചകളുള്ളത്, എവിടെയൊക്കെയാണ് പിഴവുകളുള്ളത്, എവിടെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് പഠിച്ചു തരുവാനാണ് ഈ NCAERനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്.
An MOU is being worked out between the department and the council. Council എന്ന് പറയുന്നത് NCAER. For this, capturing origin destination pair wise. എവിടുന്നാണോ cargo originate ചെയ്യുന്നതും എങ്ങോട്ടാണോ പോകുന്നതും ഡെസ്റ്റിനേഷൻ. കമ്മോഡിറ്റി വൈസ് ഏതൊക്കെ തരം ചരക്കുകളാണ് പോകുന്നത്, അവയ്ക്കെല്ലാം വേണ്ടി വരുന്ന കാലതാമസം, എവിടെയൊക്കെയാണ് ട്രാൻസ്ഷിപ്മെൻറ്റ് വേണ്ടി വരുന്നത്, വെയർഹൗസുകൾ വേണ്ടി വരുന്നത് തുടങ്ങിയ കമ്മോഡിറ്റി വൈസായിട്ടുള്ള പ്രശ്നങ്ങൾ പഠിക്കണം. ജിയോഗ്രഫി, രാജ്യത്തിൻ്റെ വിവിധ മൂലകളിൽ നിന്ന് വരുന്നത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ എന്നിവയും ഈ പഠനത്തിൽ വരണം. Geography wise data is critical for accurate estimations. ഇത്തരം എല്ലാ കാര്യങ്ങളും ലഭിച്ചാൽ മാത്രമാണ് 7.8, 8.9 തുടങ്ങിയ കണക്കിൽ നിന്ന് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് 2024-ൽ, ഫിനാൻഷ്യൽ ഇയർ 2024-ൽ വന്നിട്ടുണ്ടോ, വന്നിട്ടില്ലെങ്കിൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ പഠനത്തിലൂടെ ഗവൺമെൻറ് ശ്രമിക്കുന്നത്. The government aims to come up with a methodology to address the twin objectives of timely and robust measurements of logistic costs and ways to reduce such costs by removing bottlenecks. നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി സമരം ചെയ്ത് പ്രധാനപ്പെട്ട ഒരു ബോട്ടിൽ നെക്ക് 3-4 മാസം കഴിയുമ്പോൾ നമ്മൾ മാറ്റിക്കൊടുക്കും. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. അവിടെ 10 ലക്ഷം കണ്ടെയ്നറേ പോകാൻ പറ്റുകയുള്ളൂ. പിന്നെയും കിടപ്പുണ്ട് 30 ലക്ഷത്തോളം ട്രാൻസ്ഷിപ്പ് ചെയ്യപ്പെടുന്ന കണ്ടെയ്നർ. മൊത്തം കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് 40 ലക്ഷം കണ്ടെയ്നറുകൾ ട്രാൻസ്ഷിപ്പ് ചെയ്യപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ 10 ലക്ഷം മാത്രമേ തൽക്കാലം വിഴിഞ്ഞത്തിന് കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. കൊച്ചി പോർട്ടാണെങ്കിൽ വെറും 50,000 ആകെ കൈകാര്യം ചെയ്തത്. അപ്പോൾ ഈ രണ്ട് പോർട്ടും കൊണ്ട് ഇത്രയും നടക്കുമ്പോൾ ബാക്കി 30 ലക്ഷം ഒക്കെ പോകുന്നത് വിദേശ പോർട്ടുകളിൽ തന്നെയാണ്. അതിനിയും കുറച്ച് നാൾ കൂടി അങ്ങനെ തന്നെയായിരിക്കും പോവുക. വാധ്വാനും ഗലദിയയും ഒക്കെ ആക്റ്റീവ് ആകുമ്പോൾ മാത്രമായിരിക്കും ഇതെല്ലാം പൂർണ്ണമായും ഇന്ത്യൻ പോർട്ടുകൾ വഴി പോകാൻ പറ്റുക. അല്ലെങ്കിൽ വിഴിഞ്ഞത്തിൻ്റെ മൂന്നാമത്തെ സ്റ്റേജും നാലാമത്തെ സ്റ്റേജും ഒക്കെ പൂർത്തിയാവണം. എന്തായാലും ഇവിടെ ബോട്ടിൽ നെക്കുകൾ ഉണ്ടെന്നെങ്കിലും തൽക്കാലം ഗവൺമെൻറ് അംഗീകരിച്ചു. നാളിതുവരെ ഇതൊന്നുമില്ല, എല്ലാം സ്മൂത്താണ്, നമ്മളെല്ലാം വളരെ ഗംഭീരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ എല്ലാവരും പ്രസംഗിച്ച് നടന്നത്. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ബോട്ടിൽ നെക്സുകളുണ്ട്, തടസ്സങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ചരക്ക് കൈമാറുന്നതിൽ പ്രയാസങ്ങളുണ്ട് എന്നെങ്കിലും അംഗീകരിച്ചത് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള സൂചനയാണ്. അതനുസരിച്ച് ലഭിക്കുന്ന പഠനത്തിൻ്റെ റിപ്പോർട്ടുകൾക്കനുസരിച്ച് നടപടികൾ കൂടി എത്രയും വേഗം സ്വീകരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ ഒരു പുതിയ ടഗ് വിഴിഞ്ഞത്തോട്ട് വരുന്നുണ്ട്. പക്ഷേ വിഴിഞ്ഞമാണോ ഇല്ലയോ എന്നും നമുക്ക് 3-4 ദിവസം കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. കാരണം വിഴിഞ്ഞമെന്ന് പറഞ്ഞ് വരുന്നതൊക്കെ വിഴിഞ്ഞത്തല്ല, വിശാഖപട്ടണത്തോട്ടാണ് പോകുന്നത്. ഇത് പയനിയർ സ്റ്റാർ, ഗുജറാത്തിലെ ഒഖ എന്ന് പറയുന്ന തുറമുഖത്ത് നിന്നും വിഴിഞ്ഞത്തോട്ടാണ് വരുന്നത്. ഇപ്പോൾ ഏകദേശം മുംബൈ കഴിഞ്ഞിട്ടുണ്ട്. ദ്വാരക ഡിസ്ട്രിക്റ്റിലാണ് ഓഖ തുറമുഖം. ഒരു ചെറുകിട തുറമുഖമാണ്. പയനിയർ സ്റ്റാർ എന്നാണ് ടഗിന്റെ പേര്. ഒരു പക്ഷേ ഇവിടെ ട്രയൽ റണ്ണുമായി ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കാം കൂടുതൽ യാനങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും പയനിയർ സ്റ്റാറിനെ നമുക്ക് ട്രാക്ക് ചെയ്ത് നോക്കാം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ഷെൻഹുവ 34 ഇപ്പോൾ സിംഗപ്പൂരിനും ഹോജിമിൻ സിറ്റിക്കും, വിയറ്റ്നാമിലെ ഹോജിമിൻ സിറ്റിക്കും മധ്യത്തിലുള്ള റിയാവു ഐലൻഡ്സിന്റെ പരിസരത്തുണ്ട്. ഇനി സിംഗപ്പൂരിലോട്ടാണ്. സിംഗപ്പൂർ മലാക്ക കഴിഞ്ഞ് ഇങ്ങോട്ട് വരണം. Signing off, Elias John.